എടാ നിന്റെ കയ്യിലുണ്ടല്ലോ പിന്നെ നിനക്കും അലമ്പ് നിൽക്കുമ്പോൾ പറഞ്ഞത് നിങ്ങൾ ഈ ആവശ്യമില്ലാത്ത സ്ഥലത്തൊക്കെ വലിച്ചു അതിലേക്കൂടി കയറി ഇതിലേക്കൂടി കയറി എനിക്ക് കയറാൻ പറ്റുന്നു പറഞ്ഞ് കേച്ചി വിട്ടിട്ട് അവസാനം മുപ്പത്തഞ്ചു രൂപയുടെ കണക്കും പറഞ്ഞിട്ട് വരല്ലേ കേട്ടോ മുപ്പത്തഞ്ച് രൂപയുടെ ഞാൻ ഇങ്ങനെ ഒരു പ്ലാൻ ഒരു സംഭവം ചെയ്തേ നീ കയറി എടുക്കണം പകുതി ഷെയർ ആയിരിക്കും നിങ്ങൾ കഷ്ടപ്പെട്ട് കയറണം അതായത് എന്നോട് മുപ്പത്തഞ്ചു രൂപയുടെ കാര്യം പറഞ്ഞു നിങ്ങൾ വലിയ ആൾ കളിക്കുന്ന എന്തിനാ ഇടി ഞാൻ കേട്ടോ കാര്യം ഞാൻ പറഞ്ഞേക്കാം എന്റെ ഇല്ലെന്ന് പറഞ്ഞില്ല എൻ്റെ ഉണ്ട് ഞാൻ ഞാൻ ഒരു കാര്യം പറ ഇന്ന് ഒരു സ്ഥലത്ത് കേറിട്ട് ആ മുപ്പത്തഞ്ച് രൂപ കൊടുത്ത് തരാം ദൈവത്തിനാണ് എൻ്റെ അഞ്ച് പൈസ ഇല്ല അതുകൊണ്ടാണ് ആകെപ്പാടെ രണ്ടു ദിവസം ഈ ഒരാഴ്ച പോട്ട് കിട്ടിയത് രണ്ടു ദിവസം പോയി ഒരു വീട്ടിൽ കയറി രണ്ട് ദിവസം ശ്രമിച്ചിട്ടാണ് വീട്ടിൽ കയറിയത് ഇതിൻ്റെ അല്ല ഇന്നോ ഇന്നു വൈകുന്നേരം കിട്ടുമ്പോൾ ഇത് തരുമോ ഇന്ന് വരികയല്ലേ ഇപ്പം ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്ന കറക്റ്റായിട്ട് നടക്കുവാണെങ്കിൽ ഞാൻ അവിടെ ചെന്ന് ഒപ്പിച്ച് കറക്റ്റായിട്ട് തരാമെന്ന് വേറൊരു കാര്യം ചെയ്യാം എനിക്ക് എനിക്ക് പൈസ കിട്ടിയില്ലേ ഉള്ളൂ ഈ പൈസ നമ്മൾ ചെയ്യുമ്പോൾ മര്യാദയ്ക്ക് ചെയ്യണം ചെയ്തില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഈ മുപ്പത്തഞ്ച് രൂപയെന്ന് പറഞ്ഞാൽ എത്ര സംഭവത്തിന് ഉൾക്കൊള്ളിക്കാമെന്ന് പറയുമോ കാര്യം ഒരു കാര്യം നീ നിൻ്റെ വഴിയാണ് എൻ്റെ വഴി നമുക്ക് മാറി മാറി കാക്കാം അല്ല ആ ഒരു കാര്യം ഞാൻ രാഷ്ട്രീയത്തിൽ ചേരാൻ പോകുക സുഖമായിട്ട് ജീവിക്കാമല്ലോ ഒരു കാര്യം ഞാൻ പറ നമ്മൾ മരിച്ചാൽ നമ്മൾ നമ്മുടെ വില കളയരുത് എന്തിനാ ഈ രാഷ്ട്രീയത്തിൽ പോയി നമ്മുടെ വില കളയുന്നത് അതാദ്യം മനസ്സിലായി ഞാൻ ഈ അന്തസ് പോണോ പണിക്ക് എന്നാ പിന്നെ ഈ പണിക്ക് ഇറങ്ങണ്ട വലിയ കാര്യമുണ്ടോ എന്താ വീട്ടിൽ കയറില്ല ഇന്ന് അവനെ വെച്ചിട്ട് നമുക്ക് നോക്കുമ്പോൾ മിക്കവാറും ഇച്ചിരി പൈസ സെറ്റപ്പ് തോന്നുന്നു കാര്യം ഏറെ പിടിച്ചെറ്റപ്പ് അതെ ഞാൻ മുമ്പ് നീ മുമ്പ് അല്ല നീ അല്ല തടിയ നീ സമയം സമയം

അല്ല നോക്കിയാ ചിലപ്പോ എന്തെല്ലോ അതല്ലേ മാറുന്നോ രണ്ടല്ലോ രണ്ടര തോന്നുന്നു എടോ എനിക്കൊരു ബുദ്ധിമുട്ടില്ല എന്തെങ്കിലും ഒരു ബൈ എന്തെങ്കിലും ഒരു ഒരു എനിക്ക് ഈ ഈ ഉണ്ടോ ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴുണ്ടോ ബുദ്ധിമുട്ടില്ലാത്തോടോ ഇത് വിജനമായ സ്ഥലം ഇവിടെ ഒരു കുഞ്ഞു പോലും ഇല്ല ഒരു വീടും ഇല്ല ഒന്നുമില്ല ഇവിടെ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ വേറെ ഒറ്റ അതെ ഓടി കേൾപ്പിക്കുവാൻ എന്തോ ഇല്ല ഈ പോലീസ് സ്റ്റേഷൻ ഈ പരിസരത്ത് പോലീസ് സ്റ്റേഷൻ പോലീസ് സ്റ്റേഷൻ ഇവിടെ പോലീസ് സ്റ്റേഷൻ പോയാണോ അത്രേ വിളിച്ചാൽ കേൾക്കാറേ നമ്മളിപ്പോ ഇവിടെ ഒരു മനുഷ്യനും അറിയത്തില്ല ഒരു കുഞ്ഞു പോലും അറിയില്ല ഒരാൾ ഒരാളും അറിയില്ല ആരും അറിയാല്ല അറിയല്ല എന്തേലുമൊക്കെ ഇവിടെ നടന്നിട്ടുണ്ടെങ്കി ഇപ്പൊ ആരും അറിയാണ്ട് ഞാൻ ആരാന്നലോ ആരാ ആരാ ഞാനാണ് കേടി കേടി പരമു പരമു മനസ്സിലായോ നിന്നൊക്കെ തപ്പി നടക്കുവാന്ന് പറഞ്ഞാൽ നീയൊക്കെ അല്ലടെ ഇവിടുത്തെ ആളുകളെ കംപ്ലീറ്റ് പോക്കറ്റ് അടിച്ച് മോട്ടിച്ചു ഞാനെന്ന് പറ അതും പറയാനല്ലേ പറഞ്ഞെ ഞാനാണ് എസ് ഐ തങ്കപ്പൻ എന്റെ ഇൻഷില കേടി കേരള

അവൻ നമ്മളെ അല്ല പറ്റിച്ചേ നമ്മളവനെ പറ്റിച്ചേ വാച്ചാലേ സമയം ശരിയാക്കാൻ പറ്റിയ സൂക്ഷിച്ചു കാരണം പട്ടിയുള്ള വീടായിരിക്കും പിടിച്ചു കൈവിട്ട് പോരുന്നത് സൂക്ഷിക്കണം സൂക്ഷിക്കണം േ പകലാണ് ഈ കണ്ണി കണ്ടാക്കുമ്പോൾ അമേരിക്കയിലായിരുന്നു അതെന്നാ എടീ ഇവിടെ രാത്രിയാവുമ്പോ അവിടെ പകലല്ലേ പകലായാലും രാത്രിയായാലും ശെരി നീ കയറി എന്തെങ്കിലും അടിച്ചു പറ്റിക്കോളണം വാ കാ കാർ പോർച്ചോട്ട് കേറിക്കോടിയൊക്കെ അതിലൊക്കെ ചാടി വരേണ്ട വലിയ കാര്യം ഉണ്ടായിരുന്നോ അതെന്നാ എട ഇവിടുത്തെ ആളോട് ഒരു അയ്യായിരം രൂപ കടം ചോദിച്ചാ പോരെ അയാൾ തരത്തില്ലേ എടാ അതപ്പൊ നമ്മള് തിരിച്ചു കൊടുക്കണ്ടേ നമ്മളങ്ങ് മുങ്ങണം എന്താ എന്നൊരു കാര്യം ഇപ്പൊ നമുക്ക് ചോദിച്ചാലോ എടാ ഇപ്പൊ ചെന്നോണർത്തിയപ്പോലി പ്രശ്നം ഉണ്ടാക്കുന്നു എന്നാ ഒരു കാര്യം നമുക്ക് അകത്ത് കയറി അങ്ങോട്ട് മോഷിക്കാം അതാ അന്തസ് അത് മതി വേറെ ഒന്നും പറയേണ്ട മിണ്ടാതെ വന്നേക്കല്ലേ ഞാൻ ഞാൻ എന്ന് വിളിച്ചതല്ലേ അയ്യോ തെറ്റി ധരിച്ചു കവിതാക്കളാണ് അനാവശ്യം പറയുന്ന ആഘോഷിക്കാണെങ്കിൽ ഇന്നവരുടെ അവസാന രാത്രി നമുക്ക് ആഘോഷിപ്പിക്കാം എന്റെ പ്രിയേ എനിക്ക് നിന്നെ എത്ര കണ്ടാലും അത് വരില്ല നിന്റെ ഈ മനോഹരമായ കണ്ണു ഈ ചുണ്ടു ചുണ്ടിന്റെ കാര്യം പറഞ്ഞപ്പോഴാ എന്റെ നിന്റെ ഈ പല്ലി കാണുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം സത്യം ആ അപ്പൊ നാലു വർഷം മുന്നേ എന്നെ കാണായിരുന്നു അപ്പൊ ചേട്ടൻ എന്തു പറഞ്ഞേ ഇതിലും മനോഹരമായിരുന്നു ഇതിപ്പോ എല്ലാം പോയില്ലേ ഇത് സെറ്റ് ഭംഗിയായിരുന്നു അതൊക്കെ പോട്ടെ

ായി കരിങ്കരമാണോ ഇവിടെ വേണ്ടാത്ത എടുത്തുകൊണ്ട് തോക്ക് വയ്ക്കാൻ കൊള്ളാം എവിടെങ്കിലും പെട്ടല്ല ഒരു കാര്യം ചെയ്തു പറയുമ്പോഴത്തേക്കും ഇപ്പൊ തോക്കും ചൂണ്ടിക്കൊണ്ട് എടുത്തൊരു ചാട്ടം കൊടുത്തോടാം ബെഡ്റൂമിലേക്ക് അറിയോ റെഡി தலைக்கெட்டு તાબોલીરો તો એવરાડી તાખોન તાનાલે તાબોલી તાકોલી બહાર એરેલે એરેલે નેડકોલે કોલેલે કોલે એવરતા તાબોલીડ તા એમે હેડો મેકરા ઓડ તાલેલ આલે કોરે તાકેલો જો એંધિયાને જા હેતોડા രണ്ടിലും വേര് പറ്റി കൊന്നി കായ്ലീറ്റ് നമ്മുടെ നമ്മളോട് സഹകരിച്ച ഈ നവദമ്പതികൾ നമുക്ക് ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്ക് ഒരു കോംപ്ലിമെന്റ് കളർ ടീവ് ശരി എന്റെ പൊന്നുകാര് നിങ്ങൾ ഈ വീട്ടിലെ സ്വർണ്ണോ അതെ എന്റെ ഈ കിടക്കുന്ന മലയാ മാലയോ ഈ വീട് മൊത്തം അഴിച്ച് കൊണ്ട് വെക്കും പക്ഷെ അഴിച്ചു